1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയാറുണ്ട്. എന്നാൽ ചെയ്യാത്ത തെറ്റിന് അരനൂറ്റാണ്ടോളം ജയിൽ ശിക്ഷ അനുഭവിച്ച് ഒടുവിൽ നിരപരാധി എന്ന് കോടതി വിധിച്ച ജപ്പാൻ സ്വദേശി ഇവാനോ ഹഗമാൻഡയ്ക്ക് നഷ്ടപരിഹാരത്തുക പ്രഖ്യാപിച്ച് ജപ്പാൻ ഗവൺമെന്റ്. 1.44 മില്യൺ ഡോളറാണ് ഇവാവോ ഹഗമാൻഡയ്ക്ക് ലഭിക്കുക. ജപ്പാനിൽ ഇതുവരെ അനുവദിച്ചതിൽ വെച്ച് ഏറ്റവും ഉയർന്ന ക്രിമിനൽ നഷ്ടപരിഹാര തുകയാണിത്. 50 വർഷത്തോളം തെറ്റായി തടഞ്ഞു വയ്ക്കപ്പെടുകയും തന്റെ 88-ാമത്തെ വയസ്സിൽ കഴിഞ്ഞ വർഷമാണ് അദ്ദേഹത്തെ വിട്ടയക്കുകയും ചെയ്തത്. ഈ കാരണത്താൽ തന്നെയാണ് രാജ്യത്തിന്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നഷ്ടപരിഹാരത്തുക നൽകി രാഷ്ട്രം തന്നെ ഇദ്ദേഹത്തോട് ഖേദം പ്രകടിപ്പിക്കുന്നത്. യുദ്ധാനന്തരമുള്ള ജപ്പാന്റെ ചരിത്രത്തിൽ പുനർവിചാരണയ്ക്ക് വിധേയനാകുന്ന അഞ്ചാമത്തെ മാത്രം വധശിക്ഷാ തടവുകാരനാണ് ഹഗമാൻഡ. ജപ്പാനിൽ ജനങ്ങളുടെ തന്നെ പിന്തുണയുള്ളതിനാൽ ഇപ്പോഴും നടപ്പാക്കി വരുന്ന ശിക്ഷാവിധിയാണ് വധശിക്ഷ. അതേസമയം ഹഗമാൻഡ അനുഭവിച്ച വേദനയ്ക്ക് പരിഹാരം കാണാൻ ഈ പണം വളരെ കുറവാണെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകർ പറഞ്ഞു. ആരാണ് ജപ്പാൻകാരൻ ഇവാവോ ഹഗമാൻഡ? 88-ാമത്തെ വയസ്സിൽ രാഷ്ട്രം മാപ്പ് ചോദിച്ചത് എന്തിന്? അറിയാം. ചെയ്യാത്ത തെറ്റിന് 46 വർഷം കുറ്റവാളിയായി കണ്ട ഇവാവോ ഹഗമാൻഡ 2024 തന്റെ 88-ാമത്തെ വയസ്സിലാണ് കുറ്റവിമുക്തനായി പുറത്തു വന്നത്. അതും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാൾക്കാണ് ഒടുവിൽ 4 പതിറ്റാണ്ടിനു ശേഷം നീതി കിട്ടിയത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാലം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവിൽ കഴിയേണ്ടി വന്നയാൾ കൂടിയായിരിക്കണം ഒരുപക്ഷെ 88-കാരനായ ഇവാവോ ഹഗമാൻഡ. കൊലപാതക കേസിലാണ് മുൻ ബോക്സർ കൂടിയായ ഇവാവോ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. 1966 തന്റെ തൊഴിലുടമയെയും കുടുംബത്തെയും കൊലപ്പെടുത്തിയെന്ന കേസിലാണ് ഹഗമാൻഡ ജയിലിലായത്. സംസ്കരണ പ്ലാന്റിൽ ജോലി ചെയ്തു വരികയായിരുന്ന ഇവാവോ ഹഗമാൻഡ പ്രൊഫഷണൽ ബോക്സർ കൂടിയായിരുന്നു. സംസ്കരണ പ്ലാന്റിലെ ടാങ്കിൽ നിന്ന് കണ്ടെത്തിയ രക്തക്കറ പുരണ്ട വസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടത്. കൊലപാതകം നടന്ന് ഒരു വർഷത്തിന് ശേഷമാണ് അന്വേഷണ സംഘം രക്തക്കറ പുരണ്ട വസ്ത്രം തെളിവായി കണ്ടെടുത്തത്. പോലീസിന്റെ മർദ്ദനത്തെ തുടർന്ന് കുറ്റസമ്മതം നടത്തിയെങ്കിലും പിന്നീട് മൊഴി പിൻവലിച്ചിരുന്നു. പുനരന്വേഷണത്തിനായി അപ്പീൽ നൽകിയെങ്കിലും സുപ്രീം കോടതി അത് പരിഗണിച്ചില്ല. 2008 സഹോദരി രണ്ടാമതും അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. 2014 കോടതി പുനരന്വേഷണത്തിന് ഉത്തരവിട്ടു. വർഷങ്ങൾക്ക് ശേഷം വസ്ത്രത്തിലെ രക്തം ഹഗമാൻഡയുടെയോ ഇരകളുടെയോ അല്ലെന്ന് DNA പരിശോധന ഉൾപ്പെടെയുള്ള തെളിവുകൾ വെളിപ്പെടുത്തി. പിന്നാലെയാണ് തെളിവുകൾ കെട്ടിച്ചമച്ചതാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടുന്നത്. ഹഗമാൻഡയുടെ സഹോദരി 91-കാരിയായ ഹിൻഡേക്കോയാണ് അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാനായി നിയമ പോരാട്ടം നടത്തിയത്. കുറ്റവിമുക്തനായതിനു പിന്നാലെ 88-കാരനായ ഹഗമാൻഡയോട് ജാപ്പനീസ് പോലീസ് മേധാവി ക്ഷമാപണം നടത്തിയിരുന്നു. പോലീസ് മേധാവി തകയോഷി സുഡ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി നേരിട്ട് കണ്ടാണ് വ്യക്തിപരമായി ക്ഷമാപണം നടത്തുന്നുവെന്ന് പറഞ്ഞത്. അറസ്റ്റിന്റെ സമയം മുതൽ 58 വർഷത്തോളം പറഞ്ഞറിയിക്കാനാവാത്ത മാനസിക സമ്മർദ്ദവും വിഷമവും ഉണ്ടാക്കിയതിൽ ഖേദിക്കുന്നുവെന്നാണ് സന്ദർശനത്തിന് ശേഷം പോലീസ് മേധാവി പറഞ്ഞത്. മാത്രവുമല്ല, വീഴ്ച പറ്റിയതിൽ സൂക്ഷ്മവും സുതാര്യവുമായ അന്വേഷണവും നടത്തുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. പോലീസും പ്രോസിക്യൂട്ടർമാരും ഹകമാൻഡയ്ക്കെതിരെ തെളിവുകൾ കെട്ടിച്ചമയ്ക്കാനും കുറ്റം ചെയ്തതായി സ്ഥാപിക്കാനും ശ്രമിച്ചുവെന്നും മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ കുറ്റസമ്മതം നടത്താൻ നിർബന്ധിക്കുകയായിരുന്നുവെന്നും ഹകമാൻഡ സംഭവത്തെക്കുറിച്ച് പറഞ്ഞു.